പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പാൽപുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പുട്ടുപൊടി ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്നര കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് കഴിക്കാനുള്ള puttu കിട്ടും. പുട്ടുപൊടിയിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള തേങ്ങാപ്പാലാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാലാണ് പൊടി നനയ്ക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തെങ്കിൽ മാത്രമേ പുട്ടിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. തേങ്ങാപ്പാൽ കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നര കപ്പ് പുട്ടുപൊടിക്ക് ഏകദേശം ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്തിരിക്കുന്നത്. ഓരോ ബ്രാൻഡിൻ്റെയും പുട്ടുപൊടി ഓരോ തരത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാലിൻ്റെ അളവ് കുറേശ്ശെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന പുട്ടുപൊടിയുടെ തരിക്ക് ഒരുപാട് വലിപ്പമില്ലാത്തതാണ്. ചില പുട്ടുതരി കുറച്ച് വലിപ്പം കൂടിയതായിരിക്കും. അങ്ങനെയാണെങ്കിൽ കൂടുതൽ തേങ്ങാപ്പാൽ വേണ്ടിവരും. പുട്ടിൻ്റെ പൊടി കൈകൊണ്ടൊന്ന് നനച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ആ നനവ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പൊടിയിലെല്ലാം തേങ്ങാപ്പാൽ പറ്റുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. ഈ സമയത്ത് ഇതിലേക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ക്യാരറ്റ് നന്നായിട്ടൊന്ന് വാടി അതിൻ്റെ ആ പച്ചരുചിയൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ക്യാരറ്റ് ചേർത്താൽ പുട്ടിന് ടേസ്റ്റ് ഉണ്ടാകുമെന്ന് കുറച്ച് പേർക്കെങ്കിലും സംശയം കാണും. നെയ്യുടെ ആ മണവും ടേസ്റ്റും ക്യാരറ്റിൻ്റെ കളറും ഒക്കെ കൂടുമ്പോഴേക്ക് പുട്ടിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് മനസ്സിലാകും. നെയ്യിൽ വാട്ടിയെടുത്ത ക്യാരറ്റ് ആ വലിയ ചൂട് മാറിക്കഴിയുമ്പോൾ പുട്ടിൻ്റെ ആ പൊടി നനച്ച് വെച്ചതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് കട്ടകളൊക്കെ ഉണ്ടെങ്കിലൊന്ന് പൊടിച്ചു കൊടുക്കാം. ഞാനിവിടെ അധികം പശയില്ലാത്ത പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുട്ടുപൊടി അധികം കട്ട പിടിച്ചിട്ടില്ല. നന്നായിട്ട് കട്ട പിടിക്കുന്ന പുട്ടുപൊടിയാണെങ്കിൽ നനച്ചതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. കട്ടകളൊക്കെ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. ഇനി നമുക്ക് സാധാരണ പുട്ടിൻ്റെ പൊടി നിറയ്ക്കുന്നത് പോലെ പുട്ടുകുറ്റിയിൽ പൊടി നിറച്ച് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. പുട്ടുകുറ്റിയിൽ പൊടി നിറച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. അല്ലെങ്കിൽ പുട്ടുകുറ്റിയിൽ നിന്ന് puttu പുറത്തേക്ക് വരുന്ന സമയത്ത് puttu പൊട്ടി പൊടിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നന്നായിട്ട് ആവി വരുന്ന സമയത്ത് നമുക്ക് പുട്ടുകുറ്റി ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം പുട്ടുകുറ്റിയുടെ മുകളിൽ കൂടെ ആവി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതുപോലെ ആവി വരുന്ന സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്കോ ലോ ഫ്ലെയിമിലേക്കോ മാറ്റിയിട്ട് കൊടുക്കാം. പുട്ടുകുറ്റിയുടെ മുകളിൽ കൂടി ആവി എപ്പോഴും വരുന്ന രീതിയിൽ വേണം തീ കുറച്ചിട്ട് കൊടുക്കാൻ. തീ തീരെ കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ puttu റെഡിയായിട്ട് വരും. ഈ ഒരു പുട്ടിന് പഴവും പപ്പടവും ആയിരിക്കും ഏറ്റവും നല്ല കോമ്പിനേഷൻ. കറി കൂട്ടി കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണിതെല്ലാവരും ഒരു പ്രാവശ്യം ചെയ്തു നോക്കുക.